വിവാദങ്ങളിൽപ്പെട്ട് ചരിഞ്ഞു നിന്ന കേന്ദ്ര സഹവാഴ സുരേഷ് ഗോപിജിയുടെ നടുവിലിട്ട് മന്ത്രി വി ശിവൻകുട്ടി ഒരു തൊഴി കൂടി കൊടുത്തു എന്ന് പറഞ്ഞാൽ മതി. അമ്മാതിരി ഒരു പ്രതികരണം പുറത്തേക്ക് വന്നിട്ടുണ്ട്. കന്യാസ്ത്രീ വിഷയം വന്നതിന് ശേഷം മഷിയിട്ട് നോക്കിയിട്ട് കാണാൻ കിട്ടാത്ത ഗോപി ഏതോ മാളത്തിൽ പതുങ്ങിയിരിക്കുകയാണ്. എല്ലാം കഴിയുമ്പോൾ പുറത്തു ചാടി ഞാൻ എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട് എന്ന നമ്പർ ഇറക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ നോർത്ത് ഇന്ത്യൻ സംഘികൾ ബാക്ക് ടു ബാക്ക് പണി കൊടുക്കുന്നത് കൊണ്ട് മാളത്തുനിന്ന് തല പുറത്തിടും, അതേ സ്പീഡിൽ തന്നെ അകത്ത് വലിക്കേണ്ട ഗതികേട്. ആ നിലയ്ക്ക് മുങ്ങി നടക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചും ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടിയോട് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നപ്പോഴാണ് അതിൻ്റെ ഇടയിൽ കൂടി കയറ്റി ഒരു ട്രോൾ ഇറക്കി അങ്ങ് ഇട്ടുകൊടുത്തത്.
യുപിയിലും ബീഹാറിലും ഗുജറാത്തിലും ആണെങ്കിൽ ഒരു 100 പിന്നെ കൊച്ചുകുട്ടികളെ ബലാത്സംഗം ചെയ്താലും കേസുമില്ല, വഴക്കുമില്ല, ഒന്നുമില്ല. പത്രങ്ങളിൽ, ഏതെങ്കിലും പത്രങ്ങളിൽ പിന്നെ വാർത്ത വന്നു കഴിഞ്ഞാൽ പിന്നെ പത്രാപ്പീസ് പിറ്റേന്ന് ഉണ്ടാവില്ല അവിടെ, പിന്നെ മരിച്ചിന് നട്ട്. ഇവിടെ അങ്ങനെ പിന്നെ ചെറിയ പ്രശ്നമാണെങ്കിൽ പോലും അത് നമ്മൾ ഇടപെടുന്നു, ഇടപെടാൻ പറ്റുന്ന ഒരു സാമൂഹിക അന്തരീക്ഷമുണ്ട്. അത് LDF ആയിരുന്നാലും UDF ആയിരുന്നാലും ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്. ഇപ്പോഴൊന്നും ഈ സുരേഷ് ഗോപിയിലൊന്നും കാണുന്നില്ല. സാധനം ഇത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ എന്തെങ്കിലും ഒരു തോർത്തൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നതാണല്ലോ. ഇപ്പം കാണുന്നേ ഇല്ല. സുരേഷ് ഗോപി പിന്നെ കന്യാസ്ത്രീമാരെ പിന്നെ മർദ്ദിച്ച സംഭവം ഉണ്ടായതിനു ശേഷം സുരേഷ് ഗോപിയുടെ ശബ്ദമേ കാണുന്നില്ല. ഒളിവ് ജീവിതത്തിലേക്ക് പോയിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇത് ചിലപ്പം ഇത് ഞാനിത് പറഞ്ഞതിന്റെ പേരിൽ ഇന്ന് എന്തെങ്കിലും പറയുമായിരിക്കും.
അതെ, സാധാരണഗതിയിൽ എന്ത് വിഷയം മാധ്യമ അറ്റൻഷൻ വന്നാലും ചാടി വീണ് ഫോട്ടോഷൂട്ട് തുടങ്ങാറുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എങ്ങും കാണുന്നില്ല. നൂറനാടുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് ആ വിദ്യാർത്ഥിയുടെ വീട്ടിൽ പ്രത്യേകിച്ച് ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് ഒരു തോർത്തുമായി ഓടിയെത്തി ഞാൻ നിങ്ങളെ സമാശ്വസിപ്പിക്കുന്ന വ്യക്തിയാണെന്ന് കാണിക്കേണ്ടതായിരുന്നു. അവിടെയും കണ്ടില്ല. തൃശ്ശൂരിൽ ബിഷപ്പുമാർ ഉൾപ്പെടെയുള്ളവർ പരസ്യമായി പ്രതിഷേധിക്കാൻ രംഗത്ത് വന്നതും ബിഷപ്പുമാർ ഉൾപ്പെടെയുള്ളവർ എവിടെ സുരേഷ് ഗോപി, എവിടെ സുരേഷ് ഗോപി എന്ന ചോദ്യം ഉന്നയിച്ചു തുടങ്ങിയപ്പോഴും ആകെ പ്രതിസന്ധിയിലാണ്. അങ്ങനെ കേന്ദ്ര സഹവാഴ വിവാദ കൊടുങ്കാറ്റിൽ ആടി ഉലഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിലാണ് മന്ത്രിയുടെ ഈ തൊഴിയും കൂടി കിട്ടിയത്. ഇപ്പോൾ കോട്ട ഫുള്ളായിട്ടുണ്ട്. ചാഞ്ഞു നിന്ന വാഴതെ ചരിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ്. എന്തായാലും അമ്മാതിരി ഡയലോഗാണ്. ഇനിയെങ്കിലും പുറത്തിറങ്ങി വാ തുറക്കുമെന്ന് മന്ത്രി പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ അത്തരമൊരു പ്രതികരണം ഉണ്ടാകുമെന്ന് കരുതുകയാണ്. സാധ്യതയില്ല. കാര്യം വിവാദങ്ങൾ വന്നു കഴിഞ്ഞാൽ വാ തുറക്കാതിരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. മുങ്ങി നടക്കുക, എല്ലാം കഴിയുമ്പോൾ പുതിയ വിഷയത്തിൽ കയറി ഡയലോഗ് അടിച്ച് ഹീറോ ആവുക അല്ലെങ്കിൽ ക്രെഡിറ്റ് ഉണ്ടാക്കുക എന്നതാണ് തന്ത്രം. അത് ഇത്തവണ പാളിപ്പോകാനാണ് സാധ്യതയെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപി എന്ന തൃശ്ശൂർ MP അത് വെറും സ്വർണം പൂശിയ ചെമ്പാണെന്ന് ക്രിസ്ത്യാനികൾ മനസ്സിലാക്കി കഴിഞ്ഞു. അത് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പമ്മിയിരിക്കൽ. പക്ഷേ അവസരം കിട്ടുമ്പോഴൊക്കെ പലരും ഇതിനെ ട്രോളുന്നുണ്ട്. വാ തുറക്കാതെ മുങ്ങി നടക്കുകയാണ് അപ്പോഴും ആ വിദഗ്ധർ.
യു പിയിലും ബീഹാറിലും ഗുജറാത്തിലും ആണെങ്കിൽ ഒരു 100 പിന്നെ കൊച്ചുകുട്ടികളെ ബലാത്സംഗം ചെയ്താലും കേസുമില്ല, വഴക്കുമില്ല, ഒന്നുമില്ല. പത്രങ്ങളിൽ ഏതെങ്കിലും പത്രങ്ങളിൽ പിന്നെ വാർത്ത വന്നു കഴിഞ്ഞാൽ പിന്നെ പത്ര പീസ് പിറ്റേന്ന് ഉണ്ടാവില്ല അവിടെ. പിന്നെ മരിച്ചിന് നട്ട്. ഇവിടെ അങ്ങനെ പിന്നെ ചെറിയ പ്രശ്നമാണെങ്കിൽ പോലും അത് നമ്മൾ ഇടപെടാൻ പറ്റുന്ന ഒരു സാമൂഹിക അന്തരീക്ഷമുണ്ട്. അത് LDF ആയിരുന്നാലും UDF ആയിരുന്നാലും ഗവൺമെന്റ് ഇടപെടുന്നുണ്ട്. ഇപ്പോഴൊന്നും ഈ സുരേഷ് ഗോപിയിൽ നിന്ന് കാണുന്നില്ല. സാറിന് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ എന്തെങ്കിലും ഒരു തോർത്തൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നതാണല്ലോ. ഇപ്പം കാണുന്നേ ഇല്ല. സുരേഷ് ഗോപി പിന്നെ കന്യാസ്ത്രീമാരെ മർദ്ദിച്ച സംഭവം ഉണ്ടായതിനു ശേഷം സുരേഷ് ഗോപിയുടെ ശബ്ദമേ കാണുന്നില്ല. ഒളിവ് ജീവിതത്തിലേക്ക് പോയിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇത് ചിലപ്പം ഇത് ഞാനിത് പറഞ്ഞതിന്റെ പേരിൽ ഇന്ന് എന്തെങ്കിലും പറയുമായിരിക്കും.